രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. രത്നാകരന് സദ്ഗതി ഉണ്ടാവാൻ വേണ്ടി ഒരു ഉപദേശം നൽകാം എന്നാണ് സപ്തർഷികൾ പറഞ്ഞത്. എന്തായിരുന്നു ആ ഉപദേശം? മഹാപാപിയായ ഒരു പിടിച്ചുപറിക്കാരനെ ഉയർത്താൻ പറ്റുന്ന എന്ത് ഉപദേശമാണ് ആ മഹാത്മാക്കൾ നൽകിയത്? അന്യോന്യമാലോകനം ചെയ്തു മാനസേ ധന്യ തപോധനന്മാരും വിചാരിച്ചു ദുർവൃത്തനേറ്റം ദ്വിജാധമനാമിവൻ ദിവ്യജനത്താൽ ഉപേക്ഷ്യനെന്നാകിലും. അന്യോന്യമാലോകനം ചെയ്ത് ഒരു ഉപദേശം നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് ആ മഹർഷിമാർ പരസ്പരം നോക്കി, അന്യോന്യം നോക്കി, അന്യോന്യമാലോകനം ചെയ്ത് എന്തുപദേശമാണ് ഇവനെ ഉദ്ധരിക്കാനായിട്ട് നൽകേണ്ടത് എന്ന് മാനസേ ധന്യ തപോധനന്മാരും വിചാരിച്ചു. അവരുടെ മനസ്സിൽ ആ ധന്യരായ മഹർഷിമാർ ചിന്തിച്ചു, എന്തുപദേശമാണ് ഇവന് കൊടുക്കുക, ഇവനൊരു സദ്ഗതി ഉണ്ടാവാൻ വേണ്ടി. ദുർവൃത്തനേറ്റം ദ്വിജാധമനാമിവൻ ദിവ്യജനത്താൽ ഉപേക്ഷ്യൻ എന്നാകിലും. അങ്ങേയറ്റം ദുർവൃത്തനാണ്, മഹാപാപിയാണ്, ദ്വിജ അധമനാണ്, ബ്രാഹ്മണരിൽ നീചൻ, നീചബ്രാഹ്മണൻ, അധപ്പതിച്ചവൻ. അങ്ങനെയുള്ള ആൾക്കാരെ സാധാരണ ഈ തപസ്വികൾ ഉദ്ധരിക്കാൻ ശ്രമിക്കുകയില്ല. അല്പമെങ്കിലും ഉള്ളിൽ നന്മ വേണ്ടേ? കൊടും പാപം പലത് ദിവസേന ചെയ്തു കൂട്ടുന്ന ഒരാളെ രക്ഷിക്കാൻ നോക്കുന്നത് വിഡ്ഢിത്തമാണ് എന്ന് കരുതി ഈ തപോധനന്മാർ, മഹർഷിമാർ അവരുടെ കാര്യത്തിൽ ഇടപെടാറില്ല. അതാണ് അവർ പറയുന്നത്, ദിവ്യജനത്താൽ ഉപേക്ഷനെന്നാകിലും ഭഗവത് ഭക്തന്മാർ, ജ്ഞാനികൾ ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെ ഉദ്ധരിക്കാൻ ശ്രമിക്കുകയില്ല. അവർ ഇവരെ ഉപേക്ഷിക്കുകയാണ്, തള്ളിക്കളയുകയാണ് പതിവ്. എന്നാലും അതാണ് സാധാരണ ഈ മഹർഷിമാർ ചെയ്യുന്നത്. എങ്കിലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപിവ.
ഒരു കാര്യം, കണ്ണിച്ചോരയില്ലാത്തവരല്ല ഈ തപസ്വികൾ, പരമകാരുണികന്മാരാണവർ. ദുഷ്ടനാണ്, പാപിയാണ്, ദിവസേന പലതരത്തിലുള്ള ഹിംസകളും ചെയ്യുന്നയാളാണ്. അങ്ങനെയുള്ളവരെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നിവർക്കറിയാം. എന്നാലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ, എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ, നിങ്ങളല്ലാതെ എനിക്ക് ആശ്രയമില്ല, എന്നെ ഈ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മറ്റാരുമില്ല ഈ വിജനമായ വനത്തിൽ എന്ന് പാദങ്ങളിൽ പ്രണമിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയെ എങ്ങനെ തഴയാൻ പറ്റും? ശരണം പ്രാപിച്ചവനാണ്, രക്ഷിക്കൂ എന്ന് പാദങ്ങളിൽ വന്ന് വീണവനാണ്. അങ്ങനെയുള്ള ആളിനെ രക്ഷിക്കുക തന്നെ വേണം. അയാൾ എത്ര പാപിയായാലും അവനെ ഉപേക്ഷിക്കുന്നത് സജ്ജനങ്ങൾക്ക് ചേർന്ന നടപടിയല്ല. രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപിവ. കുറെ ബുദ്ധിമുട്ടിയെങ്കിലും ഇവനെ നേരെയാക്കാൻ കുറെ പ്രയാസമാണ്. അങ്ങനെ കുറെ പ്രയത്നിച്ചിട്ടാണെങ്കിലും ഇവനെ രക്ഷിക്കുക തന്നെ വേണം എന്നാണ് ആ തപോധനന്മാർ തീരുമാനിച്ചത്. സാക്ഷാത് പരബ്രഹ്മബോധപ്രദാനേന. എങ്ങനെയാ രക്ഷിക്കേണ്ടത്? രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപിവ, ദുഷ്ടനാണെങ്കിൽ പോലും മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം. സാക്ഷാത് പരബ്രഹ്മബോധപ്രദാനേന, ഇവന് മോക്ഷമാർഗം ഉപദേശിക്കണം. ജനനമരണരൂപമായ സംസാരത്തിൽ നിന്ന് തന്നെ ഇവൻ രക്ഷപ്പെടാനായിട്ട് മോക്ഷമാർഗത്തെ കാണിച്ചു കൊടുക്കണം, ജ്ഞാനമാർഗം ഉപദേശിക്കണം. ആ ഉപദേശം കൊണ്ട് വേണം ഇവനെ രക്ഷിക്കാൻ എന്ന് അവർ തീരുമാനിച്ചു. ഇത്തമുക്ത്വാ, ഇങ്ങനെ പറഞ്ഞു, ഇവനെ രക്ഷിക്കാൻ മോക്ഷമാർഗം തന്നെ ഉപദേശിക്കണം എന്ന് പറഞ്ഞിട്ട് എന്താണ് ഈ മോക്ഷമാർഗത്തിനുള്ള ഉപദേശം? പരബ്രഹ്മബോധപ്രദാനേന, പരമാത്മബോധത്തെ അഥവാ ജ്ഞാനത്തെ ഇവനുണ്ടാക്കി കൊടുക്കണം. അതിനുള്ള മാർഗം എന്തെങ്കിലും ഉണ്ടോ എന്നാണ് അവർ ചിന്തിച്ചത്. ഇത്തമുക്ത്വാ രാമനാമവർണ്ണദ്വയം വ്യത്യസ്ത വർണ്ണരൂപേണ ചൊല്ലിത്തന്നാർ. രാമ എന്ന് പറഞ്ഞാൽ ഇവനത് തിരിച്ച് അങ്ങനെ തന്നെ ഉച്ചരിക്കാനുള്ള ശക്തിയൊന്നുമില്ല, സംസ്കാരമില്ലാത്തവനാണെന്നേ. പവിത്രമായ നാമങ്ങൾ ചിലപ്പോ ഇവന്റെ നാവിന് വഴങ്ങുകയില്ല എന്ന് വിചാരിച്ച് രാമനാമ വർണ്ണദ്വയം. രാമനാമം എന്ന് പറഞ്ഞാൽ എന്താ? രാമ, രണ്ടക്ഷരമുള്ളതാണ് രാമനാമം. ആ വർണ്ണങ്ങളെ, അക്ഷരങ്ങളെ, ആ രണ്ടക്ഷരങ്ങളെ വ്യത്യസ്ത വർണ്ണരൂപേണ ചൊല്ലിത്തന്നാർ. രാമ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇവന് ഉച്ചരിക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് അതിനെ തിരിച്ചു പറഞ്ഞു കൊടുത്തു, മറിച്ചു ചൊല്ലി. നമ്മൾ മലയാളത്തിൽ ചൊറിച്ചു മല്ലുക എന്ന് പറയാറില്ലേ, അതുപോലെ തിരിച്ചു ചൊല്ലി. രാമ എന്നുള്ളതിനെ മരാ എന്ന് പറഞ്ഞു. അപ്പൊ കാട്ടിലെ വാസിയാണല്ലോ, കാട്ടുകള്ളനാണല്ലോ, അപ്പൊ മരമെന്നൊക്കെ പറഞ്ഞാൽ അവന് മനസ്സിലാവും. രാമ രാമ എന്ന് പറഞ്ഞാൽ ഇവന് ഒരുപക്ഷെ ജപിക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് മരാ മരാ എന്ന് ജപിച്ചോളാനായി പറഞ്ഞു. നിത്യം മരാമരേത്യേവം ജപിക്ക നീ ചിത്തമേകാഗ്രമാക്കിക്കൊണ്ടനാരതം ഞങ്ങൾ ഇങ്ങോട്ടു വരുവോളവും പുനർ ഇങ്ങനെ തന്നെ ജപിച്ചിരുന്നിടു നീ. ഞങ്ങളൊരു മന്ത്രം ഉപദേശിച്ചു തരാം, വളരെ വിശേഷപ്പെട്ടതാണ്. രാമ എന്ന് പറഞ്ഞാൽ ഇവന് ചൊല്ലാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് തിരിച്ചു പറഞ്ഞു കൊടുത്തു. നിത്യം മരാമരേത്യേവം ജപിക്ക നീ, നീ സദാ മരാ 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 എന്ന് തുടർച്ചയായി ജപിച്ചോളൂ. മരാ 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 എന്ന് ചേർത്ത് ജപിച്ചാൽ രാമ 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 എന്നാവും. ജപിച്ചു നോക്കൂ. മരാ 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 രാമ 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 രാമ. മറിച്ച് ചൊല്ലിയാലും ചേർത്ത് അത് പല പ്രാവശ്യം ചൊല്ലുമ്പോൾ രാമ എന്നായിക്കോളും. അങ്ങനെ രാമനാമം ജപിച്ചതിന്റെ ഫലം ഇവന് കിട്ടും. ചിത്തമേകാഗ്രമാക്കിക്കൊണ്ട് അനാരതം, മനസ്സിന് നല്ല ഏകാഗ്രതയുണ്ടാവണം. മനസ്സിനെ മറ്റൊന്നിലും വ്യതിചലിക്കാൻ അനുവദിക്കാതെ ഏകാഗ്രചിത്തനായി നിരന്തരം മരാ മരാ എന്ന് ജപിച്ചോളൂ. എത്ര കാലം, എത്ര നേരം? ആ ഇപ്പോ ഞങ്ങള് ഒരു ദിക്കിലേക്ക് പോവുകയാണ്. ഞങ്ങൾ അവിടെ പോയിട്ടേ കുറെ കാലം കഴിഞ്ഞ് തിരിച്ചു വരും. എത്ര സമയമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ തിരിച്ചു വരും. അതുവരെ ഈ ജപം തുടർന്നു കൊള്ളുക. ഞങ്ങൾ ഇങ്ങോട്ടു വരുവോളവും പുനരിങ്ങനെ തന്നെ ജപിച്ചിരുന്നിടു നീ. ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഈ ജപം തുടരണം. വേറെ കർമ്മങ്ങളൊന്നും വേണ്ട. ഒരിടത്തിരുന്ന് കണ്ണടച്ച് ഏകാഗ്രതയോടുകൂടെ ഈ മരാ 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 എന്നുള്ള ജപം തുടരണം. ഇത്തമനുഗ്രഹം ദത്വാ മുനീന്ദ്രന്മാർ സത്വരം ദിവ്യപഥാഗമിച്ചിടിനാർ. നത്വാ മരേതി ജപിച്ചിരുന്നേനഹം ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും. അവരുടെ വാക്ക് ഞാൻ അക്ഷരം പ്രതി അനുസരിച്ചു. ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ സദാ മരാമരാ എന്ന് ജപിച്ചിരുന്നിടൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനത് എനിക്ക് നൽകിയ ഒരു അനുഗ്രഹമായി പരിഗണിച്ചു. അത് മന്ത്രമാണെന്നോ രാമനാമ മന്ത്രമാണോ അവർ ഉപദേശിച്ചത് എന്നൊന്നും തോന്നിയില്ല. മഹാത്മാക്കൾ എന്നെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഒരു ഉപായം എനിക്ക് പറഞ്ഞു തന്നു, അവർ എന്നെ അനുഗ്രഹിച്ചു എന്നാണ് ഞാൻ ഉള്ളിൽ കരുതിയത്. ഇത്തം അനുഗ്രഹം ദത്വാ, അവർ ആ മഹർഷിമാർ ഇദ്ദേഹത്തിന് പരമ അനുഗ്രഹമാണ് നൽകിയത്. ഇങ്ങനെ അനുഗ്രഹം നൽകിയിട്ട് ആ മുനിശ്രേഷ്ഠന്മാർ സത്വരം ദിവ്യപഥ ഗമിച്ചേടിനാർ. പെട്ടെന്ന് തന്നെ ദിവ്യമായ വഴിയിലൂടെ പോയി എന്ന് പറഞ്ഞാൽ മഹർഷിമാർ പോകുന്നതൊക്കെ ദിവ്യമായ മാർഗമാണ്. അവരുടെ ആ ദിവ്യമായ മാർഗത്തിലൂടെ അവർ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഞാൻ എന്തു ചെയ്തു? നത്വാ മരേതി ജപിച്ചിരുന്നേനഹം. ഞാൻ അവരെ വീണ്ടും പ്രണമിച്ച് അവർ പോയ ദിക്കിനെ നമസ്കരിച്ച് ജപിച്ചിരുന്നേൻ. അവർ പറഞ്ഞു തന്ന ആ മരാ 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 എന്ന വാക്ക് തുടർച്ചയായി ഉരുവിട്ടുകൊണ്ടിരുന്നു. ഏകാഗ്രതയോടുകൂടെ ഭക്തിയോടുകൂടെ ഞാൻ ചെയ്ത പാപങ്ങളൊക്കെ ഈ ജപം കൊണ്ട് തീരും. ജപമെന്നൊന്നും അറിയില്ല, ചുമ്മാ ഇങ്ങനെ മരാമര എന്ന് പറയാനേ പറഞ്ഞുള്ളൂ. അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ എന്റെ പാപമൊക്കെ തീരും എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടെ ഞാൻ ജപിച്ചുകൊണ്ടിരുന്നു. കാലം കഴിഞ്ഞുപോയി. ജപത്തിൽ ഏകാഗ്രത നേടി, ജപിക്കുന്നതിൽ മാത്രം ശ്രദ്ധയായി. ശരീരത്തെ മറന്നു, ചുറ്റുപാടുകളെ മറന്നു, പ്രപഞ്ചത്തെ തന്നെ മറന്നു. ജപത്തിൽ മാത്രമായി ശ്രദ്ധ. കാലം കഴിഞ്ഞു പോയത് നമ്മുടെ രത്നാകരൻ അറിഞ്ഞില്ല. എത്ര കാലം ജപിച്ചു? സഹസ്രയുഗം കഴിവോളവും, ആയിരം യുഗങ്ങൾ അങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നു. അപ്പൊ മഴ പെയ്തില്ലേ, മഞ്ഞ് പെയ്തില്ലേ, വെയില് കൊള്ളേണ്ടി വന്നില്ലേ? അതൊന്നും ഈ ജപത്തിൽ വ്യാപൃതമായ മനസ്സ് രേഖപ്പെടുത്തിയില്ല. ശരീരത്തെ തന്നെ മറന്നു, ചുറ്റുപാടുകളെ മറന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരായിരം യുഗം കഴിഞ്ഞുപോയി. അതൊന്നും രത്നാകരൻ അറിഞ്ഞില്ല. എന്ത് സംഭവിച്ചു? അനങ്ങാതിരുന്ന് ജപിക്കുകയാണല്ലോ. ഈ രത്നാകരന്റെ ശരീരത്തിന് ചുറ്റും പുറ്റുകൊണ്ട് മൂടി, പുറ്റുവന്ന് മൂടി, പുറ്റുകൊണ്ടെന്നുടൽ മൂടിച്ചമഞ്ഞിതു, മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും. താപസേന്ദ്രന്മാരും അന്നെഴുന്നള്ളിനാർ ഗോപതിമാരുദയം ചെയ്തതുപോലെ. ആയിരം കൊല്ലം കഴിഞ്ഞതൊന്നും ഞാൻ അറിഞ്ഞില്ല. പിന്നീട് അവര് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. ക്രമേണ എന്റെ ശരീരമാകെ പുറ്റുകൊണ്ട് മൂടി, പുറ്റുകൊണ്ട് എന്നുടൽ മൂടിച്ചമഞ്ഞിതു, ശരീരം മുഴുവൻ പുറ്റുവന്ന് മൂടി, മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും. പുറം ലോകം എന്റെ ശരീരം തന്നെയും മറഞ്ഞുപോയി. ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിയാതായി. ബാഹ്യപ്രജ്ഞ അശേഷമില്ലാതായി. അങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആയിരം യുഗങ്ങൾ കഴിഞ്ഞപ്പോൾ താപസേന്ദ്രന്മാരും അന്നെഴുന്നള്ളിനാർ. അതേ സപ്തർഷികൾ, ആ തപോധനന്മാർ, മഹാതപസ്വികൾ ആ പ്രദേശത്ത് എത്തിച്ചേർന്നു. ഗോപതിമാരുദയം ചെയ്തതുപോലെ, ഗോപതി സൂര്യൻ, സൂര്യസമാന തേജസ്വികളായ ആ മുനീന്ദ്രന്മാർ വീണ്ടും ആ വനമാർഗത്തിലൂടെ യാത്ര ചെയ്തു. അങ്ങനെ ഞാൻ ഇരിക്കുന്ന സ്ഥലത്തിനടുത്തെത്തി. അകത്തു നിന്നും രാമരാമ എന്ന ശബ്ദമാണ് കേട്ടത്. ജപിക്കാൻ പറഞ്ഞത് എന്താ? മരാമര. ആ രാമനാമത്തിന്റെ മഹിമ കൊണ്ട് മരാ എന്നുള്ളത് മറഞ്ഞു. ഇപ്പൊ വളരെ വ്യക്തമായി കേൾക്കാം പുറ്റിന്റെ ഉള്ളിൽ നിന്നും രാമ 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 രാമ, വ്യക്തമായ രാമനാമം. ഭഗവാന്റെ അനുഗ്രഹം അറിയാതെ ഉച്ചരിച്ചാലും അതിന്റെ ഫലം ലഭിക്കാതിരിക്കുമോ? ഈശ്വരനാമത്തിന്റെ മഹത്വമാണ്. അറിഞ്ഞുച്ചരിച്ചാൽ വളരെ വിശേഷമാണ്. ഈ താപസേന്ദ്രന്മാർ എന്ത് ചെയ്തു? നിഷ്ക്രമിച്ചിടെന്നു ചൊന്നതു കേട്ടു ഞാൻ, നിർഗമിച്ചിടിനേൻ ആശു നാഗൂതരാത്. പുറത്തു വരിക, എന്നവർ പറഞ്ഞു. ആ ശബ്ദം കേട്ടിട്ടാണ് എനിക്ക് ബാഹ്യപ്രജ്ഞ തന്നെ ഉണ്ടായത്. പുറത്തു വരൂ. എന്തിന്റെ പുറത്തു വരാൻ? ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് ചുറ്റും പുറ്റു മൂടിയിരിക്കുന്ന കാര്യം തന്നെ അറിഞ്ഞത്. നിഷ്ക്രമിച്ചീട്, പുറത്തു വരൂ എന്ന് ചൊന്നത് കേട്ട് ഞാൻ, ഈ മഹർഷിമാർ പറയുന്നത് കേട്ടിട്ട് നിർഗമിച്ചീടിനേൻ, ഞാൻ പുറത്തേക്ക് വന്നു. ആ പുറ്റിനെയൊക്കെ കൈകൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നു. നാഗൂദരാത്, നാഗൂദരം എന്ന് പറഞ്ഞാൽ വൽമീകം, വൽമീകം എന്ന് പറഞ്ഞാൽ പുറ്റ്. വൽമീകത്തിൽ നിന്ന് തപസ്വിയായി പുറത്തു വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് വാൽമീകി എന്ന പേര് സിദ്ധിച്ചത്. വാത്മീകി എന്ന് പലരും തെറ്റായി ഉച്ചരിക്കാറുണ്ട്. വൽമീകം, വാൽമീകി, ഇൽമാ തന്നെ പറയണം. സാധാരണ ഇത്മാ പറയുന്നത് വാത്സല്യം, വത്സലൻ, ഉത്സവം, മാത്സര്യം, മത്സര പരീക്ഷ, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ വാൽമീകി അല്ലെങ്കിൽ വൽമീകം ഈ രണ്ട് വാക്കുകൾ പറയുമ്പോൾ ഇത്മാ അല്ല പറയേണ്ടത്, ഇൽമാ തന്നെയാണ്. വാത്മീകി പാടി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പാടി വെച്ചിട്ടുണ്ട്. അത് ശരിയല്ല. ഇൽമ തന്നെയാണ് വാൽമീകി, വൽമീകം എന്ന് തന്നെ പറയണം. അപ്പൊ ഞാൻ പുറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നു. വൽമീക മധ്യതോ നിന്നു ജനിക്കയാൽ അമ്മുനീന്ദ്രന്മാരഭിധാനവും ചെയ്താർ. വാൽമീകിയാം മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹുലാംനായ വേദിയായി ബ്രഹ്മജ്ഞനാക നീ. തന്റെ ശരീരത്തിന് ചുറ്റും പുറ്റ് രൂപപ്പെട്ടത് പോലും മനസ്സിലാക്കാതെ അത്ര കണ്ട ഏകാഗ്രതയോടുകൂടെ ജപത്തിൽ മുഴുകിയിരുന്നത് കൊണ്ട് ആ വൽമീകം നിനക്ക് ചുറ്റും ഉണ്ടായത് നീ അറിഞ്ഞില്ല. വൽമീക മധ്യതോ നിന്നു ജനിക്കയാൽ, വൽമീകത്തിന്റെ ഉള്ളിൽ നിന്ന് നീ പുറത്തു വന്നതുകൊണ്ട് അമ്മുനീന്ദ്രന്മാർ അഭിധാനവും ചെയ്താർ. അവർ എനിക്ക് പുതിയൊരു പേര് നൽകി. വൽമീകത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നവൻ, വൽമീകത്തിൽ നിന്ന് ജനിച്ചവൻ വാൽമീകി എന്ന ഒരു പുതിയ പേരും നൽകി. എന്താ അവര് പറഞ്ഞത്? വാൽമീകിയാം മുനിശ്രേഷ്ഠൻ ഭവാൻ, നീ പഴയ കാട്ടുകള്ളനല്ല, വാൽമീകി എന്നു പേരായ മഹാമുനിയാണ്, മഹർഷിയാണ് നീ. കാരണം ഇപ്പോ ആ ജപം കൊണ്ട് മനസ്സൊക്കെ പവിത്രമായി ഒരു ഋഷിയുടെ നിലയിലേക്ക്, ഋഷിയല്ല ഒരു മഹർഷിയുടെ നിലയിലേക്ക് നീ ഉയർന്നിരിക്കുന്നു, ഒരു മുനിവര്യനായി തീർന്നിരിക്കുന്നു. വാൽമീകിയാ മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹുലാംനായ വേദിയായി ബ്രഹ്മജ്ഞനാക നീ. ഇദ്ദേഹം വേദവും പുരാണവും ഒന്നും പഠിച്ചിട്ടില്ല, അക്ഷരാഭ്യാസം പോലും നേരെയില്ല. ഉണ്ടായിരുന്നെങ്കിൽ രാമരാമ എന്ന് ജപിക്കാൻ പറഞ്ഞേനെയല്ലോ ഈ തപസ്വികൾ. മരാമര എന്നാണ് ജപിക്കാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അങ്ങ് വാൽമീകി എന്ന പേരോടുകൂടിയ ഒരു മുനിശ്രേഷ്ഠനായിരിക്കുന്നു. അങ്ങേക്ക് എല്ലാ വേദങ്ങളുടെയും പൊരുൾ, വേദജ്ഞാനം അങ്ങയുടെ ഉള്ളിൽ പ്രകാശിക്കുമാറാകട്ടെ എന്ന് അനുഗ്രഹവും കൊടുത്തു. ബഹുലാംനായ വേദിയായി, ഒരു വേദമല്ല, നാല് വേദങ്ങളുടെയും സാരം അങ്ങേക്ക് ഉള്ളിൽ പ്രകാശിക്കുമാറാകട്ടെ. അങ്ങയുടെ ഉള്ളിൽ ആ വേദപ്പൊരുൾ പ്രകാശിക്കട്ടെ. വേദങ്ങളൊക്കെ പഠിച്ച ഒരാളുടെ അറിവ് അങ്ങേക്കുണ്ടാകട്ടെ. ബ്രഹ്മജ്ഞനാക നീ, അങ്ങ് ഒരു ബ്രഹ്മജ്ഞാനിയായി മാറട്ടെ എന്നവർ അനുഗ്രഹിച്ചു. അങ്ങനെയുള്ള വാൽമീകിയാണേ ഈ രാമായണം രചിച്ചത്. സാധാരണ ഒരു വ്യക്തിയല്ല, മഹാതപസ്വി. ജപിച്ച് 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 തപസ്വികളുടെ അഗ്രത്തിൽ സ്ഥാനം നേടിയ ആളാണ്. തപോധനന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം കൈക്കലാക്കിയ ആളാണ്, ബ്രഹ്മജ്ഞാനിയാണ്. അങ്ങനെയുള്ള ഒരു വാൽമീകിയാണ് നമുക്ക് ഈ രാമായണം എന്ന ഇതിഹാസം സമ്മാനിച്ചത്. ബ്രഹ്മജ്ഞനാക നീ, അങ്ങ് ബ്രഹ്മജ്ഞാനിയായി മാറും. കാരണം ബ്രഹ്മജ്ഞാനത്തിലൂടെയാണ് മോക്ഷം സിദ്ധിക്കുക. മോക്ഷത്തിനുള്ള മാർഗം പറഞ്ഞു കൊടുക്കാം, മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം എന്നാണല്ലോ അവർ തീരുമാനിച്ചത്. ആ മോക്ഷം ജ്ഞാനം കൊണ്ടാണ് കിട്ടുക. ആ ജ്ഞാനം, ബ്രഹ്മജ്ഞാനം ഉള്ളിൽ പ്രകാശിക്കട്ടെ എന്നവർ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളും അന്നു തുടങ്ങി ഞാൻ ഇങ്ങനെ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാൻ ഇങ്ങനെയായി ചമഞ്ഞിടിനേൻ. ഇങ്ങനെ അരുളി ചെയ്തിട്ട് എല്ലാ വേദങ്ങളുടെയും അർത്ഥം അങ്ങയുടെ ബുദ്ധിയിൽ പ്രകാശിക്കട്ടെ, അങ്ങയ്ക്ക് ബ്രഹ്മജ്ഞാനം സിദ്ധിക്കട്ടെ, അങ്ങൊരു ബ്രഹ്മജ്ഞാനിയായി മാറട്ടെ എന്ന് അരുളി ചെയ്തിട്ട് ആ മുനികൾ അവിടുന്ന് യാത്രയായി. ഞാൻ എന്ത് ചെയ്തു? രാമനാമം ജപിക്കുന്നത് നിർത്തിയില്ല, തുടർന്ന് ജപിച്ചുകൊണ്ടിരുന്നു. അന്നു തുടങ്ങി ഞാൻ ഇങ്ങനെ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി ഇപ്പോ ലോകരൊട്ടാകെ ആരാധിക്കുന്ന മഹാമുനിയായി ഞാനിവിടെ കഴിയുന്നു. എന്റെ ആശ്രമം തേടി ഭവാന്മാരും എത്തിയല്ലോ, രാമലക്ഷ്മണന്മാർ സീതയോടൊപ്പം എത്തിയല്ലോ. ഇതൊക്കെ അങ്ങയുടെ നാമത്തിന്റെ മഹത്വമാണ്. അങ്ങ് അറിഞ്ഞിട്ടില്ല, രാമൻ ഈ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. രാമനാമത്തിന്റെ മഹത്വം, മഹിമ രാമന് അറിയാമോ എന്നുള്ള കാര്യം സംശയമാണ്. എപ്പോഴും അങ്ങനെയാണല്ലോ, ആനയുടെ ബലം ആനയ്ക്കറിയില്ല എന്ന് നമ്മൾ പറയും. അതുപോലെ ഈശ്വരന് തന്റെ മഹത്വത്തെ അറിയാൻ കഴിയുമോ എന്നറിയില്ല. ഈശ്വരനാമങ്ങളുടെ മഹിമയും അദ്ദേഹത്തിന് അറിയാമോ എന്നറിയില്ല. പക്ഷേ തപസ്വിമാരറിയുന്നു, മഹാത്മാക്കൾ അറിയുന്നു, തത്വജ്ഞാനികൾ അറിയുന്നു ഈശ്വരന്റെയും ഈശ്വരനാമത്തിന്റെയും മഹിമ.
അപ്പോ അന്ന് തുടങ്ങി ഞാൻ ഈ രാമനാമം തുടർന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഈ നിലയിലെത്തിയത്. ഇപ്പോഴിതാ ഒരാശ്രമത്തിൽ മഹാതപസ്വിയായി മറ്റുള്ളവർക്ക് സന്മാർഗം ഉപദേശിക്കുന്നവനായി ഞാനിങ്ങനെ ആരാധ്യപുരുഷനായി കഴിയുന്നു. രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാൻ ഇങ്ങനെയായി ചമഞ്ഞിടിനേൻ. ഇതൊക്കെ സാധിപ്പിച്ചു തന്നത് അങ്ങയുടെ നാമമാണ്. അതുകൊണ്ട് ഹേ രാമ, രാമനാമത്തിന്റെ പ്രഭാവം, അതിന്റെ ശക്തി കൊണ്ടാണ് പ്രഭോ രാമചന്ദ്ര ഞാൻ ഇങ്ങനെയായി ചമഞ്ഞിടിനേൻ. ഈ ഉന്നതമായ നിലയിൽ ഞാൻ എത്താൻ കാരണം അങ്ങയുടെ നാമത്തെ ജപിച്ചത് കൊണ്ട് മാത്രമാണ്. ഞാൻ പുസ്തകങ്ങൾ പഠിച്ചിട്ടില്ല, വേദം പഠിച്ചിട്ടില്ല, എനിക്ക് തപസ്സെന്താണെന്നറിയില്ല, രാമ എന്ന് പോലും ഉച്ചരിക്കാൻ അറിയാതെ വെറും ഒരു അപരിഷ്കൃതനായ കാട്ടാളനായി ജീവിച്ചിരുന്നവനാണ്. പക്ഷേ ഇപ്പോൾ എന്റെ സ്ഥിതി നോക്കൂ, സപ്തർഷിമാരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതനായി മഹാതപസ്വിയും ബ്രഹ്മജ്ഞാനിയുമായി ഞാനിവിടെ കഴിയുന്നു. എന്റെ ആശ്രമത്തിൽ അങ്ങേപോലെ ഒരു അവതാര പുരുഷൻ വന്നുവല്ലോ, അത് തന്നെ ഞാൻ നേടിയ മഹത്വത്തിന് തെളിവ്. മഹാത്മാക്കൾ അങ്ങനെ എല്ലാവരുടെ വീട്ടിലും പോയില്ല. ഇപ്പൊ വാൽമീകിയുടെ ആശ്രമത്തിൽ രാമൻ എത്തിച്ചേർന്നു, ആ മഹർഷിയെ ദർശിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെ വാൽമീകിയുടെ മഹത്വത്തെ വിളിച്ചോതുന്നു. അതുകൊണ്ട് രാമനാമത്തിന്റെ മഹത്വം കൊണ്ടാണ് പ്രഭോ ഞാൻ ഇങ്ങനെ ഈ ഉന്നതമായ നിലയിൽ സ്ഥിതി ചെയ്യുന്നത്, ഇങ്ങനെയായി ചമഞ്ഞിടിനെ. ഈ ഒരു ഉന്നതമായ സ്ഥാനം എനിക്ക് രാമനാമ ജപം കൊണ്ടാണ് സിദ്ധിച്ചത് എന്ന് തന്റെ ആത്മകഥ പറഞ്ഞവസാനിപ്പിക്കുകയാണ് വാൽമീകി മഹർഷി. ഒരാൾ അയാളുടെ കഥ തന്നെ പറഞ്ഞാൽ അത് വളരെ വിശേഷപ്പെട്ടതാണ്. അപ്പോൾ ഒരു മഹർഷി ആത്മചരിത്രത്തെയാണ് ഇവിടെ പറഞ്ഞു കേൾപ്പിക്കുന്നത്. ഗ്രന്ഥകാരനായ വാൽമീകി താൻ എങ്ങനെയാണ് ഈ ഉന്നതമായ താപസവര്യന്റെ നിലയിലെത്തിയത് എന്നുള്ള കാര്യം പറഞ്ഞു കേൾപ്പിച്ചു. ആ സന്ദർഭം അവിടം കൊണ്ട് അവസാനിക്കുന്നു. അടുത്തത് ഏത് സന്ദർഭമാണ് നമുക്ക് വായിക്കാനുള്ളത് എന്നുള്ളത് കാത്തിരുന്ന് കാണുക. നമുക്ക് അത് നാളെ വായിക്കാം.